തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ഗോപൻ മണി എന്ന ഗോപൻ സ്വാമിക്ക് എന്താണ് സംഭവിച്ചത്? ജനുവരി ഒമ്പത് വ്യാഴാഴ്ച സ്വയം നടന്നുപോയി പ്രാണനെ ത്യജിച്ച് സമാധിയായി എന്നാണ് പൂജാരിയായ മകൻ രാജസേനൻ്റെ വാദം. എന്നാൽ ചുമട്ടുതൊഴിലാളിയായ മണിയൻ സ്വാമിയായതും കിടപ്പ് രോഗിയായ സ്വാമി നടന്നുപോയി സമാധിയിരുന്നു എന്നുള്ള വാർത്തയാണ് അയൽവാസികളിൽ സംശയം ഉണർത്തിയത്. എന്നാൽ ഇതിനെതിരെ നാട്ടുകാരുടെ പരാതി ഉണ്ടാവുകയും പോലീസ് കേസെടുക്കുകയും കോടതി ഉത്തരവ് വരികയും ചെയ്തതോടുകൂടി കല്ലറ പൊളിക്കാനുള്ള തീരുമാനത്തിൽ എത്തുകയായിരുന്നു. അച്ഛൻ്റെ മരണത്തെക്കുറിച്ച് മകൻ പറയുന്നത്, രാവിലെ കഞ്ഞിയെല്ലാം കുടിച്ച് ബി പിക്കും ഷുഗറിനുള്ള മരുന്നൊക്കെ കഴിച്ചതിന് ശേഷമാണ് താൻ സമാധിയാവാൻ പോകുന്നു എന്ന് പറഞ്ഞ് ആ കല്ലറയിലേക്ക് പോയതെന്നാണ്. അച്ഛൻ മരിച്ചു എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലായതെന്ന ചോദ്യത്തിന് മകൻ പറയുന്ന മറുപടി ഇങ്ങനെയാണ്. അച്ഛൻ്റെ ജീവൻ പോകുമ്പോൾ കയ്യിലെ സ്പന്ദനാഡി അനക്കമില്ല, മൂക്കിൽ നിന്ന് ശ്വാസം വരുന്നില്ല, വയറ് ചുരുങ്ങുകയോ വീർക്കുകയോ ചെയ്യുന്നില്ല. താനൊരു ക്ഷേത്ര പൂജാരിയാണ്, അതുകൊണ്ട് തന്നെ തനിക്ക് പ്രാണം പോകുന്നത് കൃത്യമായി അറിയാൻ കഴിയുമെന്നാണ് ആ മകൻ പറയുന്നത്. അതായത് സമാധിയാവാൻ വേണ്ടി നടന്നു വന്ന് അവിടെ വന്നിരുന്ന ഗോപൻ സ്വാമി അവിടെ ഇരുന്ന് ജീവൻ പോവുകയും മക്കൾ രണ്ടുപേരും ചേർന്ന് പൂജാകർമ്മങ്ങളും മറ്റും നടത്തി അവിടെ തന്നെ ഇരുത്തി സ്വാമിയെ സ്ലാബിട്ട് മൂടുകയായിരുന്നു. അതിനുശേഷമാണ് അവർ അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞ് നോട്ടീസ് പതിക്കുന്നത്.
സമാധി ആവുന്ന സമാധി ആയ സമയത്ത് മോൻ പറഞ്ഞപ്പം അമ്മ അവിടെ വന്നോ? ഈ സ്ഥ- സ്ഥലത്ത് വന്നോ?
സമ ഓ പിന്നെ ഞാൻ എനിക്ക് വരണ്ടേ, കൊള്ളാം. എൻ്റെ ഭർത്താവ് ഇങ്ങനെ
വന്നപ്പം മ- ഏ, സമാധിയായി കഴിഞ്ഞിരുന്നോ?
സമാധിയായി കഴിഞ്ഞ് ദേഹമെല്ലാം നല്ല ചൂടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ മക്കളെ ചൂടുണ്ടല്ലോടാ. അപ്പോൾ എൻ്റെ മോൻ മരിച്ചത്, എൻ്റെ അമ്മയൊക്കെ മരിച്ചത് എനിക്കറിയാം. മക്കളെ അമ്മ അവരൊക്കെ അഞ്ച് എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ ഇങ്ങനെ ദേഹം തണുക്കണത്. ഇത് അച്ഛൻ സമാധിയായ പെട്ടെന്നൊന്നും തണുക്കൂല. ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ഞാൻ അങ്ങനെ നിന്ന് അങ്ങനെ കുറഞ്ഞ് നേരം നമശയം പറഞ്ഞുകൊണ്ടിരുന്നപ്പം പിന്നെ എല്ലാം ഇങ്ങനെ നിവർന്നിരുന്നു. ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത് മോൻ പറഞ്ഞു, അമ്മ ഇത് അച്ഛൻ പോയതാണ്, അച്ഛൻ പോയതാണ്, സമാധി ആയതാണമ്മ.
മരണം ഉറപ്പിക്കാൻ ഒരു ഡോക്ടറുടെ ഡോക്ടർ പറയണ്ടേ?
അതെങ്ങനെ അതെങ്ങനെ നേരത്തെ മരണം ഉറപ്പിക്കാൻ അതെങ്ങനെ? ഞങ്ങൾ എട്ടൊമ്പത് എട്ടൊമ്പത് മണിക്കൂർ അവിടെ എട്ടൊൻപത് മണിക്കൂർ അവിടെ കഴിഞ്ഞിട്ടാണ് ഇതിനിടയ്ക്ക് സാധനങ്ങൾ ഒരുക്കിയെങ്കിലും അച്ഛൻ ജീവനുണ്ടോ എന്ന് ആ അവിടെ അടുത്ത് നിന്ന് മോൻ കാര്യങ്ങൾ നോക്കണേ. ഇവൻ വാങ്ങിക്കേണ്ട സാധനങ്ങൾ ഭസ്മം, സുഗന്ധദ്രവ്യങ്ങളെല്ലാം, പൂക്കളും.
തുടർന്ന് ആളുകൾ പറഞ്ഞതിനനുസരിച്ച് പോലീസ് വരികയും അന്വേഷണം നടത്തുകയും ചെയ്യുന്നതിനിടെയാണ് മാൻ മിസ്സിംഗ് കേസുമായി രണ്ട് മൂന്ന് പേർ പോലീസിൽ പരാതി നൽകുന്നതും. പിന്നീടാണ് ഇത് വലിയ വാർത്തയാവുകയും ആളുകളും പത്രക്കാരും ഒക്കെ കൂടുകയൊക്കെ ചെയ്തത്. ഈ സമാധിയിരുത്തിയ സ്ലാബ് പൊളിച്ച് ഗോപൻ സ്വാമിയെ പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തണമെന്നുള്ളതാണ് കോടതിയുടെ ആവശ്യം. എന്നാൽ ആദ്യഘട്ടത്തിൽ മതപരമായി മാത്രം സംസാരിച്ചു കൊണ്ടിരുന്ന മക്കൾ പിന്നീട് അതിനെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്നത് സ്ലാബ് പൊളിക്കണമെന്ന് പറയുന്നത് മുസ്ലിം തീവ്രവാദികളാണെന്നും അവരാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്നുമാണ് മകൻ പറയുന്നത്. എന്നാൽ പരാതി കൊടുത്തിരിക്കുന്നതിൽ ആദ്യത്തെ ആൾ അവരുടെ തൊട്ടടുത്ത അയൽവാസിയായ വിശ്വംഭരൻ ആണ്. രണ്ടാമത്തെ മാസ് പരാതിയിൽ വന്നിരിക്കുന്ന ആദ്യയാൾ യേശുദാസനും രണ്ടാമത്തെയാൾ മുജീബുമാണ്. ഇതിൽ പരാതിക്കാരനായ യേശുദാസൻ പറയുന്നത്, മക്കൾ പറയുന്നത് ഭക്ഷണം കഴിച്ചതിന് ശേഷം മരുന്നും കഴിച്ച് സമാധിയിരിക്കാനെന്നും പറഞ്ഞ് പോയി അവിടെ ഇരുന്ന അച്ഛനെ അവർ സ്ലാബിട്ട് മൂടുകയായിരുന്നു. അതുകൊണ്ട് ഇതൊരു കൊലപാതകമാണ്, ഇത് അന്വേഷിക്കണമെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ രാവിലെ തുടങ്ങിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട മീഡിയ വണ്ണിൽ വന്ന വാർത്ത കാണാം.
ുണ്ട്. സൈഫ്, എന്തായാലും മറ്റ് തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേർന്നോ? മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളൊരു കാര്യത്തിൽ സ്ഥിരീകരണം വന്നിരിക്കുന്നു. സ്ട്രെച്ചർ പുറത്തേക്ക് എടുത്തു എന്ന് പറയുന്നു. പക്ഷേ ഈ മൃതദേഹം ഒരുപക്ഷെ അവിടെ തന്നെ സജ്ജീകരിച്ചിരിക്കുന്ന മറ്റേ അറയിലേക്ക് കൊണ്ടുപോകാനാണോ എന്നുള്ള കാര്യത്തിലും ഒരു കൃത്യത ഇല്ല ഇപ്പോൾ, അല്ലേ?
ഈ കല്ലറ വേഗം പൊളിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അധിക സമയമൊന്നും കല്ലറ പൊളിക്കുന്നതിന് വേണ്ടി എടുത്തിട്ടില്ല. ഈ കല്ലറയിൽ നമ്മൾ ഈ കുടുംബം പറഞ്ഞതുപോലെ തന്നെ മകൻ സനന്ദനും രാജസേനനും പറഞ്ഞതുപോലെ തന്നെ സമാധിയുടെ സമാധി ഇരിക്കുന്ന ചമ്രം പടിഞ്ഞിരിക്കുന്ന ആ ഒരു പോസ്റ്ററിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന വിവരം അതൊരു സ്ഥിരീകരിച്ച വിവരമല്ല എങ്കിൽ പോലും ഈ ഇദ്ദേഹത്തിന്റെ നെഞ്ചൊപ്പം ഈ സുഗന്ധദ്രവ്യങ്ങളും ഭസ്മവും ഇട്ട് നിറച്ച ഒരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യമായ ഈ ഡീകമ്പോസിങ് ഈ മൃതദേഹത്തിന് ഉണ്ടായിട്ടില്ല എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. അതിനോടൊപ്പം തന്നെ അതിനുശേഷം ഈ ഈ സാധനങ്ങൾ, അതായത് സുഗന്ധദ്രവ്യങ്ങളും മറ്റു വസ്തുക്കളും ഒക്കെ മാറ്റിയിട്ട് മൃതദേഹം ഇപ്പോൾ പുറത്തെടുത്തിട്ടുണ്ട്. പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇൻക്വസ്റ്റ് ടേബിളിലാണ് മൃതദേഹമുള്ളത്. ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ ഈ പോസ്റ്റ്മോർട്ടം എവിടെ വെച്ച് വേണം എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ. രണ്ടു തരം സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. താൽക്കാലികമായി ഇവിടെ സ്പോട്ട് ഓട്ടോപ്സി ചെയ്യാൻ, അതായത് സ്ഥലത്ത് വെച്ച് തന്നെയുള്ള പോസ്റ്റ്മോർട്ടം നടത്താനുള്ള സംവിധാനം തൊട്ടപ്പുറത്ത് ഒരു അറയിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഫോറൻസിക് സർജന്റെ നിലപാടാണ് ഇതിൽ ഏറ്റവും നിർണായകം. ഈ മൃതദേഹം ഇവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റുന്ന സ്ഥിതിയിലാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ഫോറൻസിക് സർജനും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാങ്കേതിക വിദഗ്ധരുമാണ്. അവരുടെ അഭിപ്രായം ഈ ഇൻക്വസ്റ്റ് നടപടി കഴിഞ്ഞതിന് ശേഷം അത് ആരാഞ്ഞ ശേഷം, അതായത് ഒരു പ്രാഥമിക ഒരു ഫൈൻഡിങ്സ് ഈ ഘട്ടത്തിൽ ഈ ഫോറൻസിക് സർജൻ്റെതായി തേടേണ്ടതുണ്ട്. അവരുടെ ആ ഒരു പരിശോധന കഴിഞ്ഞതിന് ശേഷമാണ് പോസ്റ്റ്മോർട്ടം ഇവിടെ വെച്ച് വേണമോ അതോ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് തീരുമാനത്തിൽ ഏതുണ്ടായാലും അതിന് കൃത്യമായി വേഗത്തിൽ അത് പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അപ്പുറത്തൊരു സമാന്തര സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇപ്പുറത്തൊരു ആംബുലൻസ് തൊട്ടടുത്തായി സമാധി കല്ലറ സ്ഥാപിച്ചിരിക്കുന്നതിന് തൊട്ടടുത്തായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ കുടുംബം ഇപ്പോൾ വീട്ടിനുള്ളിലാണ് എന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കല്ലറയിലേക്ക് പോകുന്നതിന് മുമ്പ് കുടുംബത്തെ നേരിൽ പോയി കാണുകയായിരുന്നു സബ് കളക്ടർ ചെയ്തത്. ഡിവൈഎസ്പിയും എസ് എച്ച് ഒമാരും അടക്കം അവിടെ ചെന്ന് അവരോട് കാര്യഗൗരവമായി ഇത് ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് ഈ നടപടിക്രമങ്ങളിലേക്ക് കടന്നത് പോലും.
എന്നാൽ പോസ്റ്റ്മോർട്ടത്തിൻ്റെ പ്രാഥമിക നടപടികൾ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത് ഇതൊരു സ്വാഭാവിക മരണം തന്നെയാണ് എന്നുള്ളതാണ്. കാരണം ശരീരത്തിൽ മുറിവുകളോ ആന്തരിക അവയവങ്ങളിൽ വിഷം ഉള്ളിൽ ചെന്നതിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല എന്നാണ് പറയുന്നത്. ആന്തരിക അവയവങ്ങളുടെ ശാസ്ത്രീയ തെളിവുകൾ വരേണ്ടത് കൂടിയുണ്ട്. നിലവിലെ പ്രാഥമിക നിഗമനം ഇങ്ങനെയാണ്. അങ്ങനെ നോക്കുമ്പോൾ മരണം നടന്നതിന് ശേഷമായിരിക്കാം സമാധി തറയിൽ കൊണ്ടുവന്നിരുത്തിയതും സ്ലാവിട്ട് മൂടിയതും എന്നാണ് പറയുന്നത്.